അപ്പോൾ EMPURAAN എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പുതിയ അപ്ഡേറ്റ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് ആരാധകർ ആകപ്പാടെ വിഷമത്തിലാണ്. EMPURAAN എന്ത് പറ്റി? അപ്പം ചില വാർത്തകളൊക്കെ വരുന്നതിന് EMPURAAൻ്റെ റിലീസ് തീയതി മാറ്റിവെച്ചു, മാർച്ച് 27-ന് നിന്ന് മാറ്റിവെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം പല പല ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ കടന്ന് തത്തിക്കളിക്കുന്നുണ്ട്. ആരാധകർ ആകപ്പാടെ വിഷമത്തിലാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എമ്പുരാനെ പറ്റിയുള്ള വാർത്തകൾ മാത്രമേ യൂട്യൂബ് ചാനലുകളൊക്കെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. EMPURAAN എന്ന് പറയുന്ന പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് റീച്ച് കൂടും. അതുകൊണ്ട് തന്നെ ആകാം EMPURAAN തരംഗം ഇങ്ങനെ ആണിച്ചിരിക്കുന്നതുകൊണ്ടാണ് എമ്പുരാനെ പറ്റി വാർത്തകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കുറച്ച് ദിവസമായിട്ട് എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ് ഒന്നും വരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതിന് കാരണം എന്താണ്? ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും ഒക്കെ എന്തുകൊണ്ടിത് മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ്, എന്തുകൊണ്ട് ട്രെയിലർ ഇറക്കുന്നില്ല എന്നുള്ള വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാം സംശയത്തിന് കാരണങ്ങളാണ്. ഈ സംശയങ്ങൾ എപ്പോഴും ആരാധകരുടെ നെഞ്ചിടിപ്പ് കൂട്ടാനേ ഉപയോഗിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ചിത്രം, ലാലേട്ടൻ്റെ ആരാധകരെ സംബന്ധിച്ച് അവർ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന, അതുപോലെ മലയാള പ്രേക്ഷകരെല്ലാം പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന EMPURAAN എന്ന് പറയുന്ന ചിത്രം മാർച്ച് 27-ന് റിലീസാകും എന്ന് പറഞ്ഞപ്പം ഒരാഘോഷം തുടങ്ങിയതാണ്. അതുപോലെ അതിൻ്റെ റിലീസിന് തീയതി മാറ്റി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സംഗതിയാണ്. അപ്പം അണിയറയിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പം പലരും നമ്മളെ കണ്ടപ്പോൾ ചോദിച്ചു, EMPURAAN എന്തുകൊണ്ട് റിലീസാകുന്നില്ല? ഞാൻ അവരുടെയൊക്കെ ടെൻഷൻ മനസ്സിലാക്കുന്നു. കാരണം ഒരു ചിത്രത്തെ പറ്റി നമുക്ക് അമിതമായി ടെൻഷൻ ഉണ്ടാകുകയാണെങ്കിൽ എന്താ ഒരു സംഭവമല്ല, നമ്മൾ അത്രമേൽ ആ ചിത്രത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഉത്കണ്ഠയുണ്ട്, എമ്പുരാൻ്റെ അണിയറയിൽ ഏതെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇതിനിടയിൽ ചില വാർത്തകളൊക്കെ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. കാരണം ലൈക്ക ആശീർവാദിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിർമ്മാണ പങ്കാളിയായിരുന്ന ലൈക്ക ഈ ചിത്രത്തിൽ നിന്ന് പിന്മാറി എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. അപ്പം നേരത്തെ തന്നെ ഈ വാർത്ത പുതിയ അപ്ഡേറ്റ് ഒന്നും വരാതിരുന്നപ്പം ലൈക്ക പിന്മാറി എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിക്കാത്ത പല വാർത്തകളും വന്നിട്ടുണ്ട്. ലൈക്കയെ സംബന്ധിച്ച് ലൈക്കയുടെ മിക്കവാറും ചിത്രങ്ങളൊക്കെ പരാജയപ്പെട്ടു. തമിഴ്, എനിക്ക് തോന്നുന്നു മലയാളത്തിന് ആദ്യമായിട്ടാണ് ലൈക്ക ഒരു നിർമ്മാണ പങ്കാളിയാകുന്നത് എന്ന് തോന്നുന്നു. അതുപോലെ തമിഴിൽ അദ്ദേഹം അവരുടെ ഒത്തിരി വലിയ അജിത്തിൻ്റെ പടം വരെ ലാസ്റ്റ് പൊട്ടി പാളിഷായിപ്പോയി.
അതുപോലെ രജനീകാന്തിൻ്റെ ചിത്രങ്ങൾ, അങ്ങനെ പല ചിത്രങ്ങളും അവർ പ്രതീക്ഷയോടെ കാത്തിരുന്ന പല ചിത്രങ്ങളും പൊട്ടി പാളിഷായി പോയ ചിത്രം. ഞാൻ ലൈക്കയെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ അമിത പ്രതീക്ഷയായിട്ട് കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് EMPURAAN. അപ്പോൾ പറഞ്ഞാൽ ഈ ഇത്രയും ചിത്രങ്ങളുടെ നഷ്ടമൊന്ന് EMPURAAN നികത്തിത്തരും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ കാത്തിരിക്കുന്നത്. പക്ഷെ അത്രയൊന്നും വേണ്ട എന്നെനിക്ക് തോന്നുന്നു. കാരണം അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കാലത്ത് ഇറങ്ങിയ തമിഴ് ചിത്രങ്ങളെല്ലാം തന്നെ തികഞ്ഞ പരാജയമായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം അവർക്കുണ്ടായിട്ടുണ്ട്. അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് EMPURAAN. അതുകൊണ്ട് ആകാം അവർ OTT അവകാശങ്ങളെല്ലാം കൂടിയ തുക ആവശ്യപ്പെടുന്നതായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഒരു വാർത്ത ഞാൻ കാണാനിടയായത്, OTT അവകാശങ്ങൾ ഇവരെ 90 കോടി രൂപയൊക്കെ ചോദിച്ചു എന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. അത് ആശീർവാദം അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ 70 കോടി രൂപയ്ക്ക് ഇത് എമ്പുരാൻ്റെ OTT റൈറ്റ്സൊക്കെ കൊടുക്കണം എന്ന് താല്പര്യമുണ്ട്. പക്ഷേ ലൈക്ക് സമ്മതിക്കുന്നില്ല എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ ഇത് എന്തുമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. കാരണം ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, OTT 50 കോടിക്ക് മുകളിലുള്ള OTT offer EMPURAAN വന്നിട്ടുണ്ട്. അപ്പം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ OTT അവകാശം, സാറ്റലൈറ്റ് അവകാശം, ഓവർസീസ് അവകാശം, എല്ലാ അന്യഭാഷ റൈറ്റ്സ് എല്ലാം തന്നെ EMPURAAN അവകാശപ്പെട്ടതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അത് ഏകദേശം 100 കോടിക്ക് മുകളിലുള്ള ബിസിനസ് നടക്കാനുള്ള സാധ്യതയുണ്ട് വരെ കാണുന്നത്. അപ്പോൾ അതിലും മുകളിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആശീർവാദമായിട്ടുള്ള തർക്കമാണ് OTTയും ലൈക്കയും തമ്മിലുള്ള, ലൈക്കയും അതുപോലെ ആശീർവാദം തമ്മിലുള്ള തർക്കമാണ് അപ്ഡേറ്റ് ഒന്നും പുതിയതായിട്ട് വരാതിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇത് എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല. പിന്നെ ഈ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ OTT അവകാശങ്ങൾ, സാറ്റലൈറ്റ് അവകാശങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ഈ സമയത്തൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഒത്തിരി നാളെ കൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യം. ഇപ്പം മലയാള സിനിമയിലെ OTT ഒക്കെ വിറ്റുപോകാൻ വലിയ പാടാണെന്ന് നിർമ്മാതാക്കളുടെ സംഘടനകൾ തന്നെ പറയുന്ന സമയത്ത് എമ്പുരാനെ പോലുള്ള ഒരു ചിത്രത്തിന് വേണ്ടി OTTകൾ പല കോണിൽ നിന്ന് അവരുടെ അവകാശത്തിന് വേണ്ടി ഒരു ലേലംവിളി പോലെ നടക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് OTTക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രമാണ് സാറ്റലൈറ്റ് ആയാലും എമ്പുരാൻ്റേത്. അതിന് തർക്കം ഇങ്ങനെ മുറുകുന്നു എന്നാണ് പറയുന്നത്.
അപ്പം ഇതിൻ്റെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് ഇതെല്ലാം തന്നെ. ഇതൊന്നും ഒരുപക്ഷെ പിന്നാമ്പുറത്ത് നടക്കുന്ന സംഭവങ്ങളല്ല. ഒരു കാര്യം ഉറപ്പാണ്, മലയാള പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന എമ്പുരാൻ വാർത്തകൾക്ക് വേണ്ടിയാണെന്നുള്ളതാണ് സത്യം. ഇനിയും 10, 12, 10, 14 ദിവസമേ ഉള്ളൂ എമ്പുരാൻ വരാൻ. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിനിടെയാണ് ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരുന്നത്. പിന്നെ യൂട്യൂബ്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പം ഏകദേശം ഒരു പഞ്ഞ മാസത്തിൻ്റെ കാലമാണ്. കുറച്ച് ചില ദിവസങ്ങളിലൊന്നും OTT യാതൊരുവിധ കണ്ടന്റും കിട്ടാത്ത സമയത്ത് ആണ് ഈ നമ്മുടെ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഡീറ്റെയിലും ഒക്കെ ആയിട്ട് പലരും അപ്പോൾ അവർക്ക് തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നു എന്നേ ഉള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല. മാർച്ച് 27 തന്നെ റിലീഫിൻ ഡേറ്റ് തന്നെയാണ് എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. കാരണം ഇത്രയും നാളായിട്ട് ഈ ചിത്രം മാറിയതിൻ്റേതായ യാതൊരുവിധ ഡീറ്റെയിലും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക. ആരാധകരെ സംബന്ധിച്ച് അവർ വളരെ വിഷമത്തിലാണ്. പലരും, ഞാൻ പറഞ്ഞില്ലേ, പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. ഏതായാലും മാർച്ച് 27-ന് എമ്പുരാൻ റിലീസ് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നത്. കാരണം പൃഥ്വിരാജ് ആന്റണി പെരുമ്പാവൂരിനെ എനിക്ക് അത്രമേൽ വിശ്വാസമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 710 തിയേറ്ററോളം ഇതിന് റിലീഫ് മാർച്ച് 27-ന് റിലീഫ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ലിയോയുടെ റെക്കോർഡ് തകർക്കാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാര്യം ലിയോ 3300 ഷോയോളമാണ് ആദ്യ ദിനം നേടിയത്. അതുപോലെ ലിയോ ഏകദേശം 5 മണിക്ക് 5:30 എങ്ങാണ്ടാണ് റിലീസ് ചെയ്തത്. പക്ഷേ എമ്പുരാൻ ഒരുപക്ഷെ 6 മണിക്കോ 5 മണിക്കോ റിലീസ് ചെയ്യണമെന്നാണ് ആരാധകർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ അന്യഭാഷാ ചിത്രത്തിൻ്റെ പേരിൽ മലയാളത്തിൻ്റെ ആദ്യ ദിന കളക്ഷൻ കിടക്കുന്നത് അങ്ങോട്ട് ആരാധകർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇനി ഒരുപക്ഷെ ലിയോയുടെ കളക്ഷൻ ആദ്യ ദിന കളക്ഷൻ 12 കോടി എന്ന തുക തകർക്കാൻ പറ്റിയ ഒറ്റൊരു വ്യക്തിയേ ഉള്ളൂ, മോഹൻലാലിൻ്റെ സിനിമ തന്നെ പറയണം. അത് ഏറ്റവും നല്ല ടൈമാണ് എമ്പുരാൻ്റെ റിലീസിങ് ടൈം. അതുകൊണ്ടാണ് ആരാധകർ പ്രതീക്ഷയോട് കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ 710 തിയേറ്ററിൽ 6 മണിക്ക് 5 മണിക്കോ 6 മണിക്കോ റിലീസ് ചെയ്താലും ഏകദേശം 4000 ഷോകളും ഇത് ആദ്യ ദിനം തന്നെ നമുക്ക് കളിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ഇതൊരു പോസിറ്റീവ് റിവ്യൂവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വേറെ ലെവലായിരിക്കും എന്നുള്ള. പിന്നെ ഒരു ഭാഷയ്ക്ക് ഒരു പക്ഷേ മലയാളത്തിൻ്റെ ഈ റെക്കോർഡ് തകർക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറും. അത് തന്നെയാണ് പ്രേക്ഷകരും വിശ്വസിക്കുന്നത്, മലയാളത്തെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും വിശ്വസിക്കുന്നത് അത് തന്നെയാണ്. അതിനുവേണ്ടിയാണ് നമ്മളുടെ കാത്തിരിപ്പ്. അതിനിടയിലാണ് ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളും ഒക്കെ വരുന്നത്. അതൊന്നും ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും വലിയ കാര്യമായി കാണേണ്ട കാര്യമില്ല. ഇതിൻ്റെ അപ്ഡേറ്റ് കുറച്ച് ദിവസത്തിനുള്ളിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ ബിസിനസ് ഡീല്, സാറ്റലൈറ്റ്, OTT, അതുപോലെ ഓർഫിഫ്, റൈറ്റ്ഫ് ഒക്കെ വിൽക്കുന്നതിൻ്റെ തിരക്കിൽ തന്നെയാണ് ആൻ്റണിയും പൃഥ്വിരാജും ഒക്കെ തന്നെ. അതുപോലെ പൃഥ്വിരാജ് ചില പടത്തിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാലും ഒക്കെ തിരക്കിലാണെന്ന് അറിയുന്നു. ഏതായാലും അടുത്ത ആഴ്ച തന്നെ ഏകദേശം ഇതിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. മാർച്ച് 20-ന് ലൂസിഫർ ഒന്നും കൂടെ സ്റ്റീഫൻ നെടുമ്പള്ളി സ്ക്രീനിലേക്ക് എത്തുന്നു. അതിനുശേഷമാണ് നമ്മുടെ EMPURAAN തിയേറ്ററിലേക്ക് എത്തുന്നത്. അതിനുവേണ്ടിയാണ് കാത്തിരിപ്പ്. ആഘോഷങ്ങളുടെ തുടക്കത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ബാക്കി സോഷ്യൽ മീഡിയ ഉണ്ടാകുന്ന വാർത്തകൾക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുക. മാർച്ച് 27-ന് തന്നെ ചിത്രം ഇറങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.